ഇറാന്റെ ആണവ ഗവേഷണ ആസ്ഥാനം തകർത്തെന്ന് ഇസ്രായേൽ വ്യോമസേന. ടെഹ്റാനിലെ ആണവ ഗവേഷണ കേന്ദ്രമാണ് ആക്രമിച്ചതെന്ന് ഇസ്രായേൽ വ്യോമസേന വ്യക്തമാക്കിയത്. ഇറാന്റെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. അറുപത് വ്യോമസേന വിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇറാൻ ഇസ്രായേലിന് നേരെ ഏകദേശം ഇതുവരെ നാനൂറ് മിസൈലെങ്കിലും പ്രയോഗിച്ചു എന്നാണ് കണക്ക്. ഇസ്രായേലിന് നേരെ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ആകെ ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. അറുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിൽ വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ടായി. ഇസ്രായേൽ ബീർഷേബയിൽ താമസ സ്ഥലങ്ങൾക്ക് നേരെയാണ് ഇറാൻ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ നിരവധി വാഹനങ്ങളും കെട്ടിടങ്ങളും തകർന്നു. ആളപായമോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാന്റെ നിരവധി ഡ്രോണുകൾ ഇന്നലെ രാത്രി ഇസ്രായേൽ തകർത്തിരുന്നു. ഇന്നലെ ബീർഷേബയിൽ സൊറോക്കോ ആശുപത്രിക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. സാഹചര്യം മോശമായതോടെ പല രാജ്യങ്ങളും ഇസ്രായേലിൽ നിന്ന് പൗരന്മാരെ ഒഴിപ്പി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.